Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ LDC അതുപോലെ LGS പരീക്ഷകളിലൊക്കെ നമ്മുടെ 150 ടോപ്പിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുകയുണ്ടായി. ആ 150 ടോപ്പിക്സ് മുഴുവൻ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും അതിൽ നിന്ന് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അല്ലാത്തവരിപ്പോ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കണ്ടവർക്ക് മനസ്സിലാവണമെന്നില്ല. എനിവേ, നിങ്ങൾക്ക് ഇനിയും അത് പഠിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈസി ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരു സ്റ്റഡി പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനൽ നോക്കുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. സോ ടെലഗ്രാമിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു 1 വീക്ക് സ്റ്റഡി പ്ലാൻ ഇട്ടിട്ടുണ്ട്. എങ്ങനെ ഇത് പഠിച്ചെടുക്കാം, 150 ടോപ്പിക്സ് നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ എങ്ങനെ പഠിക്കാം എന്നുള്ള രീതിയിലാണ് അവ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് കയറി കണ്ട് അത് അങ്ങനെ പഠിക്കാം കേട്ടോ. ഇപ്പൊ പരീക്ഷ ഇപ്പം LGS കൊണ്ട് തീരെയല്ലല്ലോ, നമുക്കിപ്പോ കമ്പനി ബോർഡ് LGS വരുന്നുണ്ട്, VFAയുടെ എക്സാം വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. ഇങ്ങനെ പല രീതിയില് പല തരത്തില് വിവിധ ഘട്ടങ്ങളിലായിട്ടൊക്കെ എക്സാം വരികയാണ്. അപ്പൊ അതിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ആവശ്യക്കാര് അത് നോക്കുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, ഇതിന്റെ കമന്റ് ബോക്സിലും ഉണ്ട്. അത് ആവശ്യക്കാർക്ക് അങ്ങനെ നോക്കി പഠിക്കാം കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ലാസ് ആണ്, പക്ഷെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് LGS പോലുള്ള എക്സാമിനേഷനിൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതായത് നമുക്കറിയാം, നമ്മളോട് ഇടയ്ക്ക് PSC ചോദിക്കും, രാഷ്ട്രപതിയാകാനുള്ള കുറഞ്ഞ പ്രായപരിധി ചോദിക്കും, അതുപോലെ ഉപരാഷ്ട്രപതിയാവാനുള്ള കുറഞ്ഞ പ്രായപരിധി, ലോക്സഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്നുള്ള രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. സോ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അതിനെ ഉൾപ്പെടുത്തി പഠിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, രാഷ്ട്രപതി അല്ലെ, രാഷ്ട്രപതി ആകാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 35 വയസ്സാണ്. രാഷ്ട്രപതിയുടെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൽ നേരത്തെ തന്നെ എടുത്തിട്ടുള്ളതാണ്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പഴയ ക്ലാസ്സുകളൊക്കെ കാണുക. കോൺസ്റ്റിറ്റ്യൂഷന്റെ അവിടെയൊക്കെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ക്ലാസ്, അല്ലാതെ നമ്മൾ തത്തമ്മേ പൂച്ച പൂച്ചയല്ല ക്ലാസ്സുകളൊന്നും. അപ്പൊ വേണ്ടവര് അത് കാണുക കേട്ടോ. അപ്പൊ രാഷ്ട്രപതി ആവാനുള്ള ഇപ്പൊ പ്രായപരിധി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, അതും കുറഞ്ഞ പ്രായപരിധിയാണ്, ശ്രദ്ധിക്കുക. രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാവാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് എത്രയാണ്? 35 വയസ്സാണ്. അതുപോലെ ഉപരാഷ്ട്രപതിയാവാനുള്ള കുറഞ്ഞ പ്രായപരിധിയും 35 വയസ്സാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും നമുക്ക് പഠിച്ചെടുക്കാൻ എളുപ്പമാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇത് രണ്ടും ആവാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 35 വയസ്സാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഗവർണർമാർ ആവാനുള്ള കുറഞ്ഞ പ്രായപരിധിയും എത്രയാണ്? 35 വയസ്സാണ്. മൂന്ന് കാര്യങ്ങളാണ്: രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സംസ്ഥാന ഗവർണർ ഒക്കെ ആവാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 35 വയസ്സാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മുടെ ലോക്സഭാ അംഗമാകുവാനുള്ള, അതായത് മെമ്പർ ഓഫ് പാർലമെന്റ്, നമുക്കറിയാം ലോക്സഭയുമുണ്ട് രാജ്യസഭയുമുണ്ട്. അതിൽ ലോക്സഭാ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 25 വയസ്സാണ്. ഓക്കെ, ലോക്സഭാ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 25 വയസ്സാണ്. എന്നാൽ രാജ്യസഭാ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 30 വയസ്സാണ്. തെറ്റിപ്പോരുത്, ലോക്സഭാ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 25 വയസ്സും രാജ്യസഭാ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 30 വയസ്സുമാണ്. അതുപോലെ പ്രധാനമന്ത്രി നിങ്ങൾക്കറിയാം എന്താണ്, സഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമന്ത്രിയാക്കുന്നത്. അപ്പൊ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒന്നുകിൽ അദ്ദേഹം എന്താവാം, ലോക്സഭാ അംഗമാകാം, അല്ലെങ്കിൽ രാജ്യസഭാ അംഗമാകാം. ഇവിടെ പറയുന്നത് കുറഞ്ഞ പ്രായപരിധിയാണ്. ഇപ്പൊ ലോക്സഭാ അംഗമാണെങ്കിൽ ഓഫ് കോഴ്സ് എത്രയാണ്, 25 വയസ്സാണ്. അപ്പൊ പ്രധാനമന്ത്രിയാകാനുള്ള കുറഞ്ഞ പ്രായപരിധി എന്ന് പറയുന്നത് 25 വയസ്സാണ്. അതുപോലെ സ്പീക്കർ നമുക്കറിയാം, സ്പീക്കർ ആരാണ്, ലോക്സഭയിലെ ഒരു അംഗമാണ് അല്ലെ. അപ്പൊ സ്പീക്കർ ആവാനുള്ള കുറഞ്ഞ പ്രായപരിധിയും എത്രയാണ്, 25 വയസ്സാണ്. അപ്പൊ 35 എന്തൊക്കെയായിരുന്നു? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സംസ്ഥാന ഗവർണർ ആവാനുള്ള പ്രായപരിധി 35 വയസ്സ്, ലോക്സഭാ അംഗം, സ്പീക്കർ, അതുപോലെ പ്രധാനമന്ത്രി ആവാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്, 25 വയസ്സാണ്. അതുപോലെ ഒരു കാര്യവും കൂടി 25-നോടൊപ്പം നമുക്ക് പഠിക്കാം. നിയമസഭാ അംഗമാകുവാനായിട്ട് 25 വയസ്സ് മതിയാകും അല്ലെ. 25 വയസ്സുള്ള ആൾക്ക് എന്താണ്, നിയമസഭാ അംഗമാകാം, അതായത് MLA ആവാം. MLA ആവാനുള്ള കുറഞ്ഞ പ്രായപരിധിയും 25 വയസ്സാണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുഖ്യമന്ത്രി MLA ആയിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ മുഖ്യമന്ത്രിയാവുന്നത്. മുഖ്യമന്ത്രി ആവാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്, 25 വയസ്സാണ്. ഓക്കെ, മുഖ്യമന്ത്രി ആവാനുള്ള കുറഞ്ഞ പ്രായപരിധിയും 25 വയസ്സാണ്. അപ്പൊ ഓർത്തു വെക്കുക, രാജ്യസഭാ അംഗമാകുവാനായിട്ട് 30 വയസ്സ് പൂർത്തിയാവണം. ലോക്സഭാ അംഗത്തിനും രാജ്യസഭാ അംഗത്തിനും എന്തുണ്ട്, പ്രധാനമന്ത്രിയാവാനുള്ള യോഗ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ പ്രധാനമന്ത്രിയാവാനുള്ള കുറഞ്ഞ യോഗ്യത, കുറഞ്ഞ പ്രായപരിധി 25 വയസ്സാണ്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും സംസ്ഥാന ഗവർണർമാരും ആകാനുള്ള ചുരുങ്ങിയ പ്രായം എത്രയാണ്, 35 വയസ്സാണ്. ഇനി നമ്മൾ പറഞ്ഞു നിയമസഭാ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 25 വയസ്സാണ്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമാകുവാനായിട്ട് 30 വയസ്സ് പൂർത്തീകരിച്ചിരിക്കണം. സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമാകുവാനായിട്ട് 30 വയസ്സ് വേണം. നിയമസഭാ അംഗമാകുവാൻ 25 വയസ്സാണ്. അപ്പൊ മുഖ്യമന്ത്രിയാകുവാനും എന്താണ്, 25 വയസ്സാണ്. ഇതുപോലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട് അല്ലെ. അതായത് പഞ്ചായത്തുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, കോർപ്പറേഷൻ ഉണ്ട്. അപ്പൊ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിലേക്കുള്ള അംഗമാകുവാനായിട്ട് 21 വയസ്സ് പൂർത്തീകരിച്ചിരിക്കണം. അതായത് പഞ്ചായത്ത് അംഗമാകുവാൻ, മുനിസിപ്പൽ അംഗമാകുവാൻ, കോർപ്പറേഷൻ അംഗമാകുവാനുള്ള കുറഞ്ഞ പ്രായപരിധി 21 വയസ്സാണ്.
പിന്നെ നമുക്കറിയാം, 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആർക്കും എന്ത് ചെയ്യാം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്കും ഒക്കെ വോട്ട് ചെയ്യാം. വോട്ടിംഗ് പ്രായം 18 വയസ്സാണെന്ന് നമുക്കറിയാവുന്നതാണ്, അല്ലെ? അപ്പൊ നിങ്ങൾ ഈ പ്രായപരിധി നെഗ്ലക്ട് ചെയ്ത് കളയരുത്. ഒരുപക്ഷെ എക്സാമിന് ചോദിക്കുമ്പോൾ നിങ്ങൾ അയ്യോ ഇത് അറിയാമായിരുന്നല്ലോ എന്നൊക്കെ തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കി പഠിക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ PDF ഞാൻ ലെച്ചൂസ് എഡ്യൂ ടിപ്സിന്റെ ആപ്പിൽ ഇട്ടേക്കാം. ആപ്പിന്റെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ അവൈലബിൾ ആണ്, വേണ്ടവർക്ക് അവിടുന്ന് എടുക്കാം. അപ്പൊ നമ്മുടെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിന്റെ ആപ്പിന്റെ ലിങ്കും ടെലഗ്രാം ചാനലിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് യൂസ് ചെയ്യാം.